അതെ,
നിങ്ങളാരാ?
നിങ്ങൾ ആരെ തിരക്കിയാണ് വന്നത്?
ഭദ്ര.
ഞാനാണ് ഭദ്ര.
ഓ, നിങ്ങൾ എന്നെ കാത്ത് നിൽക്കുകയായിരുന്നോ?
അതെ.
നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞിട്ട് അധികം നേരമായിട്ടില്ല. പിന്നെങ്ങനെയാണ് നിങ്ങളറിയുന്നത്?
ഒരു കഴിവുമില്ലെങ്കിൽ ജ്യോത്സ്യൻ പരികർമ്മിയായിട്ട് എന്നെ കൂടെ കൂട്ടില്ലല്ലോ.
ഓ ഓ, പരികർമ്മിയായ ഒരു സ്ത്രീ എന്ന് പറഞ്ഞപ്പോ ഒരിക്കലും നിങ്ങളെപ്പോലൊരാളെ ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്തു പറ്റി?
അല്ല, അല്പം പ്രായമൊക്കെയായി നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ത്രീ ആയിരിക്കുന്ന ഞാൻ കരുതിയത്.
തന്ത്രത്തിനും മന്ത്രത്തിനും പ്രായപരിധിയുണ്ടോ?
അതില്ല.
എന്താ തീരുമാനം? ഞാൻ കൂടെ പോരണമെന്നാണോ അതോ തിരിച്ചു പോരണമെന്നാണോ?
ഏയ്, എന്നോട് പോരൂ.
ആത്മാവിനെയാണ് പേടിക്കുന്നതല്ലേ? ദുരാത്മാവാണ്, കൊന്നു അല്ലേ?
അത് പിന്നെ
ഞാൻ പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ കാറ്റിലൂടെ പോലും ഞങ്ങൾക്കറിയാൻ പറ്റും. എല്ലാം ദൈവനിശ്ചയം. അല്ലെങ്കിൽ ഇങ്ങനൊരു കർമ്മത്തിന് എന്നെ തേടി വരില്ലല്ലോ.
പൂജാസാധനങ്ങൾ ഒരുക്കി വെക്കാൻ ഒരാൾ, അത്രേ ഞാൻ കരുതിയുള്ളൂ. ഇതിപ്പോ ജ്യോത്സ്യനേക്കാളും വല്ലാതെ അതിശയിപ്പിക്കുന്നു.
കൂടെ നടക്കാൻ എനിക്ക് പേടിയുണ്ട്.
എന്തിന്?
കഴുത്ത് ഞെരിക്കാൻ മടിയില്ലാത്ത ആളല്ലേ?
വരൂ. കോവിലകത്തെത്തുമ്പോ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ അമ്മയുണ്ട്.
ശ്രദ്ധിച്ചോളാം. എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരെയും ശ്രദ്ധിക്കേണ്ടവളല്ലേ ഞാൻ.
നകുലേട്ടനെ കാണുന്നില്ലല്ലോ. അന്വേഷിച്ചു പോയ പരികർമ്മിയെ കണ്ടില്ലെന്നുണ്ടോ?
വഴിവക്കിൽ ആരെങ്കിലും കണ്ട് സംസാരിച്ച് നിൽക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇത്രയും താമസിക്കുന്ന എന്തിനാ?
എനിക്ക് വിശന്നിട്ട് വയ്യ, കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്നു.
അത് പേടിച്ചിട്ടാവും.
പേടിച്ചിട്ടൊന്നുമല്ല, വിശന്നിട്ട് തന്നെയാ. ഏട്ടത്തിക്ക് വിശക്കുന്നില്ലേ?
വയറ് കരിയുന്നു, ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല. എന്തെടുത്ത് വെച്ച് കഴിക്കാനാ?
അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും അടുക്കളയിൽ പോയി എന്തെങ്കിലും വെച്ചുണ്ടാക്കിക്കൂടെ?
എന്നിട്ട് വേണം ഞങ്ങൾ രണ്ടുപേരെയും അവളെ പിടിച്ച് വിഴുങ്ങാൻ. ഇങ്ങനെ ദുഷ്ടത്തരം പറയാൻ തോന്നുന്നുണ്ടല്ലോ.
അത്
അതെ, അടുക്കളയിൽ അവലും പഴവും ഇരിക്കുന്നുണ്ട്. അത് നമുക്കെടുത്ത് വെച്ച് കഴിച്ചാലോ?
ആ
ആ, എന്നാ രാധിക ചെന്ന അവലും പഴവും എടുത്തോണ്ട് വാ.
ഏട്ടത്തിക്ക് പോയിക്കൂടെ?
നിനക്ക് പോയാലെന്താ?
വേണ്ട വേണ്ട, ഇനി അതിന്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ തർക്കിക്കണ്ട. നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഒരുമിച്ച് പോവാം. വരൂ. നല്ല ഭക്ഷണത്തിന്റെ മണമല്ലേ?
അതെ, മണം വരുമ്പോ തന്നെ നാവിൽ വെള്ളം ഊറുന്നു.
അടുക്കളയിൽ ആരുമില്ല, നമ്മളൊന്നും പാകം ചെയ്തിട്ടുമില്ല. പിന്നെ എവിടുന്നാ ഈ മണം?
വാ, നമുക്ക് നോക്കാം.
ഇന്ന് കറികൾക്കൊക്കെ സ്വാദ് കൂടുതലാണല്ലോ. എന്തു മായയാ നീ ചെയ്തത്?
ഒരു മായയും ഇല്ല. സ്നേഹക്കൂടുതൽ കൊണ്ട് മുത്തശ്ശിക്ക് ചിലപ്പോ തോന്നുന്നതാവും.
നീ നിന്റെ സ്നേഹം ചേർത്ത് പാചകം ചെയ്യുന്നോണ്ടാവും.
എന്തെങ്കിലും ആയിക്കോട്ടെ, എല്ലാ വിഭവങ്ങളും മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
ഒന്നും മാറ്റിവെക്കാനില്ല. കൂടുതൽ കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന വിഷമം മാത്രമേ ഉള്ളൂ.
ഇനി മുതൽ എന്നും ഇത്രയും വിഭവങ്ങളും മുത്തശ്ശിയുടെ മുന്നിലുണ്ടാവും.
പാടല്ലേ നിനക്ക്?
ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്കിപ്പോ എന്തിനും ശക്തിയുണ്ട്.
ഇനി അടുക്കളയിലേക്ക് പോണോ?
പോയില്ലെങ്കിൽ നമ്മളും ചത്ത ആത്മാക്കളാവും. വന്നേ ഇങ്ങോട്ട്.
രാധികെ, ഇതൊക്കെ ആ യക്ഷി ഉണ്ടാക്കി വെച്ചതല്ലേ?
ആരുണ്ടാക്കി വെച്ചാലെന്താ? ഇപ്പൊ ഇത് കഴിക്കാതെ നമ്മുടെ മുമ്പിൽ വേറെ മാർഗം എന്താ ഉള്ളത്?
ഇതിനെന്തെങ്കിലും മന്ത്രശക്തി ഉണ്ടെങ്കിലോ?
അനുജന് വേണ്ടെങ്കിൽ കഴിക്കണ്ട, ഞങ്ങളിത് കഴിക്കാൻ പോവുകയാണ്. വിശന്ന് ചാവുന്നതിൽ നല്ലത് ഇത് തന്നെയാണ്.
ഇതേ ഭക്ഷണം തന്നെയല്ലേ അമ്മയുടെ മുമ്പിൽ വിളമ്പി വെച്ചത്. കഴിച്ചിട്ട് സ്വാദിഷ്ടമാണെന്ന് അമ്മ പറഞ്ഞല്ലോ.
പെട്ടെന്നായിക്കോട്ടെ, അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് കയറി വന്നാലോ?
ഒന്ന് പേടിപ്പിക്കാതിരിക്കേട്ടത്തി, കഴിക്കാൻ നോക്കൂ.
ഇങ്ങോട്ടിട്. ഭക്ഷണം എങ്ങനെ ഈ കരിക്കട്ടയായിട്ട് മാറിയേ?
ഞാൻ പറഞ്ഞതല്ലേ, എല്ലാം ആ യക്ഷിയുടെ മായാജാലമായിരിക്കും. നമുക്ക് കഴിക്കണ്ട, വാ.
അങ്ങനെ അങ്ങ് പോയാലോ? എന്താ മൂന്നുപേരും ഭക്ഷണം കഴിക്കാത്തത്? ഇളയച്ചനും ഇളയമ്മമാർക്കും ഞാൻ സ്വാദിഷ്ട ഭക്ഷണമല്ലേ ഉണ്ടാക്കിയേക്കുന്നേ. കഴിക്ക്. കഴിക്കാനല്ലേ പറഞ്ഞേ? കഴിക്കുന്നോ അതോ ഞാൻ കഴിപ്പിക്കണോ? കഴിക്കാൻ.
കഴിക്കാൻ.
എന്താ മോളെ ഒരു ശബ്ദം കേൾക്കുന്നത്?
അതോ, അത് ഇളയമ്മമാർക്ക് ഭക്ഷണം പിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
ഇത്ര നല്ല ഭക്ഷണം പിടിച്ചില്ലാന്നോ? എന്താ ഈ പറയുന്നത്?
സത്യ മുത്തശ്ശി, രണ്ടുപേരും രണ്ടിടത്തായി മാറി മാറി നിന്ന് ഓക്കാനിക്കുന്നുണ്ട്.
എന്താ കാരണമെന്ന് നീ ചോദിച്ചില്ലേ?
ചോദിച്ചു, രണ്ടുപേരോടും ചോദിച്ചു. രണ്ടുപേരും നാണിച്ചതുപോലെ എനിക്ക് തോന്നിയത്.
നാണിച്ചോ? സത്യം തന്നെയാണോ? അപ്പൊ ജോത്സ്യനെ കാണുന്നതും മരുന്ന് കഴിക്കുന്നതൊന്നും വെറുതെ ആയില്ല.
അതെ, ഇളയമ്മമാരോട് എനിക്ക് ചോദിക്കാൻ പറ്റൂ? മുത്തശ്ശിയുടെ അടുത്ത് അവർ തന്നെ നേരിട്ട് വന്ന് പറയും.
എത്ര കാലായിട്ട് കാത്തിരിക്കുക ഈ ഉമ്മറത്തും അകത്ത് ഓടിക്കളിക്കുന്ന ഒരു കുഞ്ഞിനെ. രണ്ടുപേർക്കും ഒന്നിച്ച് വിശേഷം ഉണ്ടാകാന്ന് വെച്ചാ ഇതിൽ പരം സന്തോഷമുള്ള കാര്യം വേറെയുണ്ടോ?
ആ, വിശേഷമുണ്ട്, അതുറപ്പാ. ഇനി എപ്പോഴാ അത് മുത്തശ്ശിയുടെ മുന്നിൽ വന്ന് പറയുകന്നേ ഉള്ളൂ.
എനിക്ക് തിടുക്കമായി. പോയി രണ്ടുപേരോട് ഇങ്ങോട്ട് വരാൻ പറയും.
അങ്ങനെ തിടുക്കം കാണിക്കണ്ട, അവരായിട്ട് വന്ന് പറയുമ്പോ അറിഞ്ഞാ മതി. അവർക്കധികം ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല മുത്തശ്ശി. മുത്തശ്ശിയുടെ അടുത്ത് വന്ന് പറഞ്ഞേ പറ്റൂ. അവരെ ഞാൻ മുത്തശ്ശിയുടെ അടുത്ത് കൊണ്ടുവരില്ലേ?